ആദ്യമായി കിട്ടിയ കോർപ്പറേഷൻ കൈവിട്ടു പോകുമോ എന്ന ഭയം കൊണ്ട് പഠിച്ച പണി പതിനെട്ടും പറ്റി ഭരണം പിടിക്കാൻ നെട്ടോട്ടമോടുകയാണ് ബി ജെ പി. സി കൃഷ്ണകുമാറിന്റെ ആധിപത്യത്തിൽ മടുത്ത ബി ജെ പിക്കാർ പോലും പാർട്ടിയിൽ നിന്നും ഇറങ്ങുകയോ മത്സരിക്കാൻ ഇനിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നേരെ നിർത്താൻ ഒരു സ്ഥാനാർത്ഥിയെ പോലും അവർക്കില്ല. അപ്പോഴാണ് കണ്ണൂരിൽ സി പി എം പയറ്റിയ തന്ത്രം പയറ്റാൻ പാലക്കാട് ബി ജെ പി ഇറങ്ങിയത്. എതിർ സ്ഥാനാർത്ഥികളെ അയോഗ്യരാക്കിയോ ഭീഷണിപ്പെടുത്തിയോ പ്രലോഭനം നടത്തിയോ മത്സരിപ്പിക്കാതിരുന്നാൽ എതിരില്ലാതെ ജയിക്കാമല്ലോ. പക്ഷെ ആ തന്ത്രം കോൺഗ്രസിനോട് എടുത്തപ്പോൾ പണി പാളി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ചോട്ടാ മുംബൈ സിനിമയില് രാത്രിക്ക് രാത്രി കലാഭവൻ മണി വീട് കയറി സായികുമാറിനെയും മക്കളെയും ഭീഷണിപ്പെടുത്തും പോലെ നിങ്ങളിപ്പോൾ വായിച്ച വേദപുസ്തകത്തിലെ സാത്താനും ദൈവവും എല്ലാം ഞാൻ തന്നെയാണെന്ന മട്ടിലായിരുന്നു അൻപതാം വാർഡിലെ സ്ഥാനാർത്ഥി കെ രമേശിന്റെ വീട്ടിലെത്തി ബി ജെ പി നേതാക്കൾ ഭീഷണി മുഴക്കിയത്. ബി ജെ പിയുടെ മുൻ കൗൺസിലർ സുനിൽ വീട്ടിലെത്തുകയും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർത്തു തരാമെന്നും സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ ഭർത്താവിനോട് ആവശ്യപ്പെടണമെന്ന് ഭാര്യയോട് പറഞ്ഞേൽപ്പിക്കുക കൂടി ചെയ്തു. വീട്ടിൽ കയറി കളിച്ചാൽ ചുമ്മാതിരിക്കാൻ പറ്റുമോ? സ്ഥാനാർത്ഥി ഉടനടി നേതാക്കളെയും മാധ്യമങ്ങളെയും പോലീസിനെയും വിളിച്ചു. തന്നെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിക്ക് നേരെയുണ്ടായ ഭീഷണിക്ക് മറുപടി കൊടുക്കാനായി തലയായിട്ട് രാഹുൽ മാങ്കൂട്ടവും എത്തി. പിന്നാലെ എം പി ശ്രീകണ്ഠനും എത്തി. പിന്നെ അവിടെ അരങ്ങേറിയത് ഒരു പൊടി പൂരമായിരുന്നു. സംഭവത്തിൽ പാലക്കാട് നോർത്ത് പോലീസും രമേശിന്റെയും കുടുംബത്തിലെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക പിൻവലിച്ചതോടെ വാർഡിൽ U D F N D A മത്സരമാണ് നടക്കുന്നത്. നിലവിലെ സ്ഥാനാർത്ഥിയും കൗൺസിലറും ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്ന് V K Sreekandan M P ആരോപിച്ചു. പലയിടത്തും ബി ജെ പിക്ക് സ്ഥാനാർത്ഥികൾ പോലും ഇല്ല എന്ന സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടം എഫക്ട് പാലക്കാട് അലയടിച്ച് കോർപ്പറേഷൻ കയ്യിൽ നിന്നും പോകുമോ എന്ന ഭയമാണ് ബി ജെ പിക്ക് ഇപ്പോൾ ഉള്ളത് എന്നതാണ് കാര്യം. സി പി എംകാരെ ചുമ്മാതെ ഒതുക്കിയതുപോലെ ഒതുക്കാമെന്നാണ് കോൺഗ്രസിന്റെ കാര്യത്തിൽ ബി ജെ പി കരുതിയത്. എന്നാൽ കോൺഗ്രസിന്റെ ഈ ചടുലമായ നീക്കം സി പി എമ്മിനെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. എന്തായാലും ആ സംഭവ ബഹുലമായ ദൃശ്യങ്ങൾ കൂടി കാണാം.
അല്ല, നിങ്ങൾ എത്ര മണിക്ക് അവിടെ എത്തിയത്?
ഒരു ബുദ്ധിമുട്ടും വരില്ല, പേടിക്കണ്ട,
ആ, അവിടെ ഇവിടെ നിന്ന് പോയത് എത്ര മണിക്കായിരുന്നു?
ഒരു ബുദ്ധിമുട്ടും വരില്ല.
ഇവിടെ നിൽക്കുമ്പോൾ ഒരു
അതിനാണ് മൂപ്പര് വന്നത്.
എട്ടര കഴിഞ്ഞു പോകുമ്പോൾ ഫണ്ടില്ല, ഫണ്ട് നടത്തുന്നു.
ആ, ഇവിടെ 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 അവര് വന്നപ്പോ സമയം എത്രയുണ്ടോ?
ഫണ്ടുണ്ടായിരുന്നു, ഫണ്ട് കഴിഞ്ഞിട്ട് പോയത്. ഒമ്പതേ മുക്കാല്.
ഓ, അത്ര വൈകിട്ടാ രോഗി ചോദിക്കാൻ എന്നോട് പറയാ പ്ലംബിംഗ് വർക്കിന് വേണ്ടി. ഉം.
ഫണ്ടുണ്ട്, ഞങ്ങൾ ഫണ്ട് നടത്തുന്നുണ്ട്.
അങ്ങനെയുണ്ടെങ്കിൽ നമ്മളിപ്പോ പറയണ്ടേ സാർ, ഇവിടെ വർക്കിനാണ്, നമ്പർ തരുമോ അന്വേഷിച്ചു.
ഞാൻ ഫണ്ടുണ്ട്. ഫണ്ടൊക്കെ എഴുതി എല്ലാം കറക്റ്റ് തന്നെ നമ്മൾ പോയി.
ഉം.
എന്നിട്ട് ഇറങ്ങി പോകുമ്പോഴാണ് ഞാൻ കാണുന്നത്.
ഒന്നും പേടിക്കൊന്നും വേണ്ട കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാവും ഈ ഇലക്ഷൻ സമയത്ത് ഓരോരുത്തർ വന്നിട്ട്. അതുകൊണ്ട് കാര്യമില്ല. അതിനെ ഞാൻ പോലീസിനെ വിളിച്ചു വരുത്തി. നാളെ എന്തെങ്കിലും വിഷയം അവരുണ്ടാക്കിയാലും മോശം.
നാളെ വൈകുന്നേരം മൂന്ന് മണി വരെ ഉണ്ടായി. അപ്പൊ ഇന്ന് നാളെ പത്തേകാലിന് വീണ്ടും വരും. അപ്പൊ നിങ്ങൾ വീണ്ടും ടെൻഷനാകും.
ഓ, പിൻവലിക്കേണ്ട സമയം.
മൂന്ന് മണി വരെ ഉണ്ട്, മൂന്ന് മണി വരെ ഇനി ആരും ഈ വഴിക്ക് വരില്ല, നിങ്ങൾക്ക് സുഖമായിരിക്കുക.
ആ, അവര് രാത്രി ഭക്ഷണം കഴിച്ച് നേരത്തെ ഉറങ്ങുന്ന ആൾക്കാരെ കൊച്ചു കുട്ടീനെ വിളിച്ചിട്ട്. ആ, പാവം അവർ ടെൻഷൻ്റെ ചെറിയ കാര്യങ്ങൾക്ക് തന്നെ അവന്മാര് മഹാ ടെൻഷൻ. അവരിങ്ങനെ വന്ന് ഒരു ആളെ സ്ഥാനാർത്ഥി പിൻവലിക്കാൻ പറയാൻ പാടുള്ളൂ? നിയമപരമായി പാടില്ല. അതൊക്കെ നമ്മുടെ അവകാശമാണ് ഒരു വ്യക്തിയുടെ. രാഷ്ട്രീയം എന്തായാലും ഒരു വ്യക്തി നോമിനേഷൻ കൊടുത്തു, അയാളെ പിൻവലിക്കാൻ സ്വാധീനിക്കാൻ ഒരു പിന്നെ എന്തൊക്കെ സഹായിക്കുക ഒരിക്കലും പറയാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും നിയമവിരുദ്ധമായ പണി അവരെ കയ്യിലുള്ളൂ.
അതാ ഗണേശ് പറഞ്ഞ പോലെ പറഞ്ഞത്. രണ്ട് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞു.
അതല്ലേ?
ആ, നിങ്ങൾ സഹായം ചെയ്യുക, സഹായം ചെയ്യുക.
ഉം.
പിന്നെ ഇനി വേറെ പരാതി ആരും
ഉം. വേണ്ട, അത് മൊഴി എടുക്കുന്ന പോലെ എടുക്കും. പരാതി നമ്മൾ എഴുതി കൊടുക്കണം. നമ്മുടെ വീട്ടിൽ വന്ന് ഉണ്ടായ സംഭവങ്ങൾ അവർ എഴുതിയെടുക്കണം.
അത്
ഞാൻ
അത് നാൽപ്പത്തി അറുപത് നാൽപ്പത്തി മൂന്നായിരുന്നു.
നാൽപ്പത്തി മൂന്ന്.
നാൽപ്പത്തി മൂന്നിലാണ് ഇപ്പം നിലവിൽ താമസിക്കുന്നത്.
ഇപ്പൊ നിലവിൽ നാൽപ്പത്തി മൂന്ന്.
അവരും വേറെ ഉണ്ട്.
ഗണേശ് പറഞ്ഞു.
ബി ജെ പി എല്ലാം ബി ജെ പിക്കാരാണ്.
ഉം? ആ.
നേരത്തെ മത്സരിച്ചില്ല.
ഗണേശൻ വല്ല സ്ഥാനമുണ്ടോ?
എന്ന്
അറിയില്ല, അതൊന്നും എനിക്കറിയില്ല.
ഇതെവിടുത്തെ ഗണേശൻ എവിടുത്തെയാ അറിയോ?
അതറിയില്ല,
അറിയില്ല.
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 പിന്നെ വേറെ കൂടെ വന്ന്
വേറെ പിന്നെ അതിന്റെ മുന്നേ വന്നത്
രണ്ടാള്. പിന്നെ ഒരു അരമണിക്കൂർ മുമ്പ്
ഇല്ല, അവർ പറ.
സുനിൽ പറഞ്ഞ ആളായിരുന്നു.
അതിന് മുമ്പ് വന്നത് അത് എത്ര മണിക്ക്?
ആ, അവരതിനൊരു ഒമ്പതേ മുക്കാലൊക്കെ ആവും. അവരുടെ കൂടെയാണ് രണ്ടുപേര് വന്നത്. അത്
സുനിൽ എവിടുത്തെ
നേരത്തെ മൂത്താന്തറ.
നിങ്ങൾക്കറിയോ?
ഇല്ല, എനിക്കറിയില്ല.
ഇല്ല.
ഞാൻ വന്നപ്പോ ആരാന്ന് ചോദിച്ചപ്പോഴാണ് നേരത്തെ കൗൺസിലർ ആയിരുന്നു എന്ന് പറഞ്ഞു.
ശരി, സുനില് പിന്നെ വേറെ സുനില് വേറെ നേരത്തെ കൗൺസിലർ സുനില്
ആ, ബി ജെ പി
അല്ല, നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് ഇതാരാന്ന് ചോദിച്ചത്.
ചോദിച്ചു സാർ, മനസ്സിലായി മനസ്സിലായി സാർ.
ചോദിച്ചു.
അപ്പൊ സുനിലാണ് നേരത്തെ
അപ്പൊ മുൻ കൗൺസിലർ ആണെന്ന് പറഞ്ഞു.
നേരത്തെ കൗൺസിലറാണെന്ന് പറഞ്ഞു.
കൗൺസിലർ ആയിരുന്ന ആളാണ്.
ആ ശരി.
ഉം. മൂത്താന്തറയിലെ
കണ്ടാലറിയില്ല.
സുനിലും വേറെ ആരൊക്കെ വന്നു?
വേറെ ജയലക്ഷ്മി ചേച്ചിയുടെ കൂടെ വന്ന അതിന് ഒരാളുണ്ടായിരുന്നു,
അല്ല, നേരത്തെ സുനില് നേരത്തെ
അയാളുടെ കൂടെ പോയി വീണ്ടും വന്നു.
ഗണേഷ് പണ്ട്. പിന്നെ വേറൊരാൾ, അവരുടെ പേര് ചോദിച്ചില്ല.
ഗണേശ്. ഓ ശരി. ഇവരാണ് നേരത്തെ വന്നത്.
ഉം.
അവർ വന്നിട്ടാണ് എന്ത് പറയുന്നത് ഉള്ളി വന്നോ ഇരുന്നു.
ആ, ഇവിടെ വന്നിരുന്നു.
ആ എന്നിട്ട്
ആ, ഇവിടെ വന്നിരുന്നിട്ട് എന്താന്ന് ചോദിച്ചു. ശശിയുടെ അടുത്ത് തന്നെ വിളിക്കാൻ പറഞ്ഞു. ആ കുട്ടീനെ നോക്കിയായിരുന്നു. വിളിക്കാൻ പറഞ്ഞപ്പോ വന്ന് സംസാരിച്ചു. നമ്പർ ഒന്ന് വേണം പറഞ്ഞു.
ആരുടെ രമേശൻ നമ്പർ നിങ്ങളുടെ അടുത്ത് വേണം പറഞ്ഞു.
രമേശ് ചേട്ടൻ്റെ നമ്പർ. ആ ആ അപ്പൊ എന്തിനാണ് എന്താന്ന് ചോദിച്ചപ്പോ ഒന്നുമില്ല, ഒന്ന് സംസാരിക്കാനാണ് പറഞ്ഞു.
ശരി ശരി.
ഇറങ്ങി പോകുമ്പോഴാണ് പറഞ്ഞ് ഇവിടുത്തെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ടല്ലോ രമേശ് എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഒന്ന് സംസാരിക്കാനാണെന്ന് പറഞ്ഞു.
ശരി, അത്ര പറഞ്ഞിട്ട് അവർ പോയി.
ആ, അവർ പോയി.
അത് കഴിഞ്ഞിട്ട് പത്തേ വീണ്ടും ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് വീണ്ടും വീണ്ടും ജയലക്ഷ്മി ചേച്ചിയും ഗണേശനും കൂടി വരുന്നു.
ആ, കൗൺസിലർ വന്നു. ഇവിടുത്തെ ആ ജയലക്ഷ്മി ചേച്ചി വന്നു. ആ ആ രണ്ട് അവര് മൂന്ന് പേര്.
ഗണേശ് രണ്ടുപേരുള്ളൂ, മറ്റേവര് രണ്ടുപേരില്ല. അല്ല, അവരും ഉണ്ട്.
ഇല്ല, രണ്ടാം
അവര് പോയി.
അവർ നേരത്തെ വന്നു. ഇപ്പൊ രണ്ടാം പ്രാവശ്യം ഈ രണ്ടുപേരുള്ളൂ.
പ്രാവശ്യം വന്നപ്പോ ആ
അത് അതാ ചോദിച്ചു. സുനിൽ, ഗണേശൻ, മൂന്നാമത്തെ ആളുടെ പേര് അറിയില്ല.
ഇവര് വന്നിട്ട്
ആദ്യം വന്നതിൽ മൂന്നാമതാളുടെ പേര് അറിയില്ല.
ഇല്ല. ആ, അറിയില്ല.
ശരി ശരി, ഓക്കെ. എന്താ സാറേ ചോദി വീണ്ടും വീണ്ടും
ഈ ഗണേഷ്
ഞാൻ
ചോദിക്കണമെന്ന്
ഗണേഷ്
ചോ ഏ ഒന്നുമില്ല, അറിയണം അറിയണം, നൂറ് ശതമാനം അറിയണം.
കാര്യങ്ങൾ വ്യക്തമായിരുന്നു. നമ്മൾ ഓഫീസർമാരടുത്ത് പറയുമ്പോൾ നമുക്ക് ഫ്ലുവൻസി അല്ല.
പിന്നെ എന്ത് ഇല്ലില്ലില്ല, ഒന്നും തോന്നും.
സാറ് പറഞ്ഞു വീണ്ടും ചോദിക്കാൻ എന്താന്ന് തോന്നണ്ടാ.
അവരാണ് ഇതൊക്കെ പറഞ്ഞത്, സംസാരിച്ചു. പിന്നെ അവരല്ലേ പറയുന്നത്.
ആ ആ ശരി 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 ശരി.
പിന്നെ ഇയാളെ ഫോണിൽ വിളിച്ചതുള്ളൂ, അത് സംസാരിക്കും.
ആ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവര് ഒന്ന് ഫോൺ നമ്പർ വേണം കാണണമെന്ന് പറഞ്ഞു.
ജയലക്ഷ്മി ചേച്ചി സംസാരിച്ചു. ആ അതെ, അല്ല നാളെ രാവിലെ വിളിക്കാൻ,
അല്ല,
ആ
അതായത് എൻ്റെ അടുത്ത് നാളെ രാവിലെ വിളിക്കാൻ പറഞ്ഞു.
ആ
എന്താണെന്ന് പറഞ്ഞിട്ട്, അതായത് ഞാൻ പറഞ്ഞ കേൾക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്മാറാൻ പറയാൻ പറഞ്ഞിട്ട്.
ശരി.
എന്താ അതെന്താ വ്യക്തമായിട്ട് പറ, എന്താണ് ജയലക്ഷ്മി?
ചേച്ചി ചേച്ചി അല്ല അല്ല രണ്ടാം പ്രാവശ്യം വന്നില്ലേ? ആദ്യം വന്ന് മിണ്ടാതെ നമ്പർ വാങ്ങിച്ചിട്ട് നമ്പർ
ആ
ഇത് രണ്ടാമത് വന്നു കഴിഞ്ഞപ്പോ
കൊടുത്തു, കൊടുത്തു
രണ്ടാമത് വന്നപ്പോ
പറഞ്ഞു.
നമ്പർ കൊടുത്തു. ആദ്യം തന്നെ നമ്പർ നിങ്ങൾ കൊടുത്തു, കൊടുത്തില്ല.
ആ ഞാൻ അല്ല ഞാൻ കൊടുത്തില്ല. അപ്പോഴേക്കും അച്ഛൻ നമ്പർ ഉണ്ടായിരുന്നു കയ്യിൽ, അച്ഛൻ്റെ കയ്യിൽ.
ആ കൊടുത്തു, അത് മിണ്ടാതെ പോയി.
അപ്പൊ അച്ഛൻ്റെ കയ്യിൽ നമ്പർ ഉണ്ടായിരുന്നു. അപ്പൊ ശരി ഞാൻ വിളിക്കാം പറഞ്ഞിട്ട് സംസാരിച്ചിട്ട് പോയി.
ശരി. രണ്ടാം തവണ ജയലക്ഷ്മിയും ഗണേശനും അവരും കൂടി വന്നിട്ട്
ആ അവര് പറഞ്ഞു വേറൊന്നിനുമല്ല, സി പി എമ്മുകാരിങ്ങനെ മാറി, ആ, അതായത് മാറി എന്നല്ല പറഞ്ഞ്,
ആ
ഉം.
ആ അല്ല പിൻ ആ പിൻവലിച്ചു എന്നാ പറഞ്ഞെ.
തള്ളിപ്പോയി, പിൻവലിച്ചു.
ആ അപ്പോ ഇവരും കൂടെ മാറി തന്നു പറഞ്ഞ അങ്ങനെയെന്ന് പറഞ്ഞു.
ആ
ആ
അതായത് ഇവര് ഒറ്റയ്ക്കാവുമല്ലോ അങ്ങനെയുള്ള ഒരു ഇതിലാ പറഞ്ഞത് എൻ്റെ അടുത്ത്.
നിങ്ങളോട് പറഞ്ഞു.
ആ പക്ഷെ എന്താന്നുള്ളത് മനസ്സിലായില്ല.
ശരി.
പിന്നെ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ സംസാരിക്കാ പറഞ്ഞു.
ആ ഈ ചേച്ചി
എൻ്റെ അടുത്ത് സംസാരിച്ചിട്ട്, ഭർത്താവിൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് ഒന്ന് അവനെ വിളിക്കാൻ പറഞ്ഞു.
ഓ
അപ്പൊ ഈ കൂടെയുള്ള ഗണേശാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, എന്തെങ്കിലും സഹായം ചെയ്യാം, ധനസഹായം എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു.
ആ ഓ ഓ ഫോൺ നമ്പർ നിങ്ങൾ കൊടുത്തു.
കൗൺസിലർ പറഞ്ഞു നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് ഞങ്ങളല്ലേ, ഒന്ന് സംസാരിക്കൂന്ന് പറഞ്ഞു.
ആ ആ ആ
ഈ ഗണേശ് പറഞ്ഞവരാണ് ഇങ്ങനെ പറഞ്ഞത്.
ഓ ഓ ഓ ശരി. അത് കഴിഞ്ഞിട്ട്
അവര് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കുട്ടി കിടക്കുകയാണ്, ഞാൻ സംസാരിച്ചിട്ട് ആ പറയാന്ന് പറഞ്ഞു.
അങ്ങോട്ട് പോയി. പിന്നെ അവർ പോയി. ഫോൺ നമ്പർ കൊടുത്തു. അവർക്ക് ഫോൺ നമ്പർ കൊടുത്തില്ലല്ലോ.
ആ ഫസ്റ്റ് വന്നവർക്ക് ഫോൺ നമ്പർ കൊടുത്തു.
ഫോൺ നമ്പർ കൊടുത്തു. പിന്നെ വിളിച്ചിട്ട് ബാക്കി പറഞ്ഞ പറഞ്ഞു നിങ്ങൾ
പറഞ്ഞു.
നമ്മൾ വിളിച്ച
പോയി. നിങ്ങളപ്പോൾ എവിടെയായിരുന്നു വിളിക്കുമ്പോൾ?
ഞാൻ ഡി സി സി ഓഫീസിലായിരുന്നു വിളിക്കുമ്പോൾ.
ഡി സി ഓഫീസർ ഡി സി ഈ ജയലക്ഷ്മിയാണ് നിങ്ങളെ വിളിച്ചത്.
ജയലക്ഷ്മി പറഞ്ഞ ആ ചേച്ചി വിളിക്കുമ്പോൾ ഡി സി സി ഓഫീസിലായിരുന്നു. ആ അതെ, പിന്നെ വിളിച്ചു.
ശരി. ഏത് നമ്പർ ഒന്ന് പറയൂ അവരുടെ.
നമ്പർ അറിയില്ല.
പാതിരാത്രി ആളെയും കൂട്ടി വന്നിട്ടാണോ പ്ലംബിങ്ങിന് വിളിക്കുന്നത്? അല്ലല്ലോ. അപ്പോൾ സ്ഥാനാർത്ഥി കൃത്യമായി ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചുമൊക്കെ പിന്മാറ്റാൻ കഴിയുമോ എന്നുള്ള ശ്രമമാണ്.
കച്ചവടം നടത്തും, എന്നിട്ടിങ്ങനെ പ്രചരിപ്പിക്കും ചാനലുകാർ ഉൾപ്പെടെ.
സാധാരണ ബി ജെ പിക്കാർ പറയാറുണ്ട്, അവർ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ജയിക്കുന്ന വാർഡുകളാണ് ഇത്തരം വാർഡുകളെന്ന്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ അഭിമാനം കാത്ത ആളാണ്.
ആ വാർഡുകളിൽ പോലും ബി ജെ പിക്ക് ആത്മവിശ്വാസമില്ലാത്തതിൻ്റെ തെളിവാണ് ഈ വാർഡിലെ സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ.
നിയമവിരുദ്ധമായ പ്രവർത്തനത്തെ ആ സെക്കൻഡിൽ വെച്ച് അറിയിക്കുകയും അതിൽ ഞങ്ങൾക്ക് ഇടപെടാൻ രാത്രി പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തി പോലീസിനെ കൊണ്ടുവന്ന് നിയമപരമായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട ആളാണ് രമേശ്.
ഇപ്പോൾ ഇവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മാത്രമേ മത്സരിക്കുന്നുള്ളൂ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുടെ പിന്മാറ്റം കൂടി ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് ഒറ്റയ്ക്ക് ജയിക്കാം.
അതുകൊണ്ട് ബി ജെ പിയുടെ കച്ചവടം അല്ലെങ്കിൽ കുറെ വർഷമായിട്ട് ബി ജെ പി നഗരത്തിൽ കച്ചവടമാണ്.
പക്ഷെ മത്സരിച്ചാൽ ജയിക്കാൻ കഴിയുമെന്ന് അവർക്ക് ഏറ്റവും ഷുവറാണെന്ന് അവർ പറയുന്ന സീറ്റിൽ പോലും ആത്മവിശ്വാസമില്ലാത്ത അവസ്ഥയാണ് പാലക്കാടുള്ളത്.
ഈ കച്ചവട പരിവാറിനെ ചെറുത്ത് തോൽപ്പിക്കും, ശക്തമായി എതിർക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് രമേശ്.
ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു എതിർ സ്ഥാനാർത്ഥി നേരിട്ട് ശ്രമം നടത്തുക. ഇപ്പോൾ ബഹുമാനനായ പാലക്കാടിൻ്റെ M P Shri V K Sreekandan ആ ആളെ നേരിട്ട് വിളിക്കുമ്പോൾ അയാൾ പറയുന്നത് പ്ലംബിങ്ങിന് വേണ്ടിയിട്ട് വിളിച്ചതാണെന്നാണ്.
അങ്ങനെയൊന്നും സ്വാധീനിക്കാൻ പാവപ്പെട്ട ആളുകളാണെന്ന് കരുതി ആത്മാഭിമാനം കാണാ ഇല്ലാതാക്കാൻ കഴിയും. അപ്പോൾ നല്ല
അപ്പോൾ ബി ജെ പിയുടെ വാൽവുകളിൽ കൃത്യമായി ബ്ലോക്കുകൾ ഉണ്ടാകുന്നുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട്. ആ ബ്ലോക്കുകൾ പരിഹരിക്കാനുള്ള പ്ലംബിംഗ് വർക്കൊന്നും ഇത്തവണ വിലപ്പോകില്ല. ഇത്തവണ ഒരു തർക്കവും വേണ്ട. പാലക്കാട് നഗരസഭയിൽ യു ഡി എഫിന് അനുകൂലമായി ഉണ്ടാകുന്ന വേവ്, ആ വേവിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എം പിയോട് പോലും എം പിയോട് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാൻ പറ്റാതെ വരുമ്പോഴാണ് അവർ പറയുന്നത് പ്ലംബിങ്ങിന് വേണ്ടിയിട്ട് വിളിച്ചാണെന്ന്. പാതിരാത്രി ആളെയും കൂട്ടി വന്നിട്ടാണോ പ്ലംബിങ്ങിന് വിളിക്കുന്നത്? അല്ലല്ലോ. അപ്പോൾ സ്ഥാനാർത്ഥി കൃത്യമായി ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചുമൊക്കെ പിന്മാറ്റാൻ കഴിയുമോ എന്നുള്ള ശ്രമമാണ്. അത് മറ്റു പാർട്ടികളോട് മതി. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് അങ്ങനെ പണം കൊടുക്കാമെന്ന് പറഞ്ഞാലോ ഭീഷണിപ്പെടുത്തിയാലോ ഒന്നും പിന്മാറുന്ന സ്ഥാനാർത്ഥികളല്ല. ഇപ്പോൾ ഇന്നലെ രാത്രിയിൽ തന്നെ പിന്നെ എല്ലാവരും ഇടപെട്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്ഥാനാർത്ഥി വളരെ സ്ട്രോങ് ആയി തന്നെ ഫീൽഡിലുണ്ടാകും. ബി ജെ പിയുടെ ഭയം അവരുടെ ഏറ്റവും വലിയ കോട്ടകളിൽ പോലും ബി ജെ പിക്ക് ഭയമാണ് എന്നുള്ളത് ജനങ്ങൾ കാണുന്നുണ്ട്. ഇത്തവണ മുനിസിപ്പാലിറ്റി ഞങ്ങൾ തിരിച്ചു പിടിക്കും
ഈ കർണികമ്മൻ വാർഡ് ഉൾപ്പെടെ മറ്റേ കോൺഗ്രസിന് കിട്ടുമോ?
തീർച്ചയായിട്ടും. അതായത് അതാ ഞാൻ പറഞ്ഞത്, നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ജയിക്കുന്നതാണ് എന്ന് പറയുന്ന വാർഡിൽ, ആ വാർഡിൽ സ്ഥാനാർത്ഥിയെ പിന്മാറ്റാനുള്ള ശ്രമം അവർക്ക് പാർട്ടി കൗൺസിലർ, മുൻ കൗൺസിലർ, നേതാക്കന്മാർ, വാർഡിൽ മത്സരിക്കുന്ന ആളുകൾക്കെല്ലാം കൂടെ ചേർന്ന് നടത്തേണ്ടി വരുന്നുണ്ട് എങ്കിൽ എത്രമാത്രം സമ്മർദ്ദത്തിലാണെന്ന് മനസ്സിലാക്കിയാൽ മതി. കൊലക്കേസിലെ പ്രതിയാണ് ബി ജെ പിയുടെ നേതാവ് ഇവിടുത്തെ കൊലക്കേസിലെ പ്രതി. ആളെ പച്ചയ്ക്ക് കൊല്ലാൻ മടിയില്ലാത്തവരുടെ കയ്യിലാണ് ബി ജെ പിയുടെ നേതൃത്വം ഇരിക്കുന്നത്. ഇത് ബി ജെ പിയുടെ കൗൺസിലർ പറയുന്നത് ആശംസ പറയാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന്. അങ്ങനെയാണെങ്കിൽ അവരത് പ്രഖ്യാപിക്കട്ടെ. ബി ജെ പിയുടെ ഈ വാർഡിലെ കൗൺസിലർ കോൺഗ്രസ് വിജയിക്കാനാണ് ആശംസ പറയുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല, അത് വളരെ ഗൗരവത്തിൽ കാണുന്നു. ഇനി സുനിലും വന്ന് ആശംസ പറയാൻ വേണ്ടിയിട്ടാണോ? ഒന്ന് ആലോചിച്ച് നോക്കണം. ബി ജെ പിയുടെ കൗൺസിലറിൻ്റെയൊക്കെ ഒരു ആത്മാർത്ഥത. നേരിൽ വരുന്നു ആശംസ പറയാൻ, നേരിൽ ആശംസ പറയാൻ വരുമ്പോൾ ആളെ കാണാതെ വരുമ്പോൾ ഫോണിൽ വിളിക്കാൻ ശ്രമിക്കുന്നു, അടുത്ത വാർഡിലെ കൗൺസിലർമാർ വരുന്നു. അപ്പോൾ എല്ലാ ബി ജെ പിക്കാരാലും ബി ജെ പിയുടെ നേതാക്കന്മാരാലും അംഗീകരിക്കപ്പെടുന്ന ആളാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്നാണോ അവർ പറഞ്ഞു.
വോട്ട് ചോദിക്കാൻ വരുന്നത് രാത്രി ഒമ്പതരയ്ക്ക് പത്ത് മണിക്കല്ലല്ലോ, അതിന് രാവിലെ വരണമല്ലോ, അല്ലെങ്കിൽ സന്ധ്യാസമയത്തോ ഉച്ചയ്ക്ക് ആ സമയത്തല്ലേ വരിക. അതിന് വന്നതല്ല, എൻ്റെ ഭാര്യ അടുത്തൊരു ഡീറ്റെയിൽസ് സംസാരിച്ചു.
ഈ ജയലക്ഷ്മി നിങ്ങളുടെ ഫോണിലേക്ക് വിളിച്ചിട്ടില്ല, നിങ്ങൾ അങ്ങോട്ട് വിളിച്ചു എന്നാ പറയുന്നത്.
ഇല്ലില്ല, അതിന് എൻ്റെ ഫോണിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരണോ?
എന്നോട് അങ്ങനെയല്ല സംസാരിച്ചത്. എന്നോട് ഇങ്ങനെ പിന്മാ പിൻവലിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഭർത്താവിനോട് സംസാരിക്കണം, നിങ്ങൾ സംസാരിച്ചിട്ട് രാവിലെ ഒന്ന് വിളിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ആ കൂടെ വന്നവർ പറഞ്ഞു, അതായത് ധനസഹായം എന്തെങ്കിലും ചെയ്യുക അങ്ങനെയെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
ഈ നാല് പേര്, ഈ രമേശിൻ്റെ വൈഫ്, അതുപോലെ അമ്മ, അച്ഛൻ, ഇവരൊക്കെ ലൈവിൽ ഇവിടെ തന്നെ ഉണ്ട്. ഒരു മുറിയേ ഉള്ളൂ. അവരെല്ലാം കേട്ടതാ.
ഇത് ദൃക്സാക്ഷികളല്ല ഏറ്റവും വലിയ തെളിവ്, നേരിട്ട് കണ്ടതാണല്ലോ ഏറ്റവും തെളിവ്. പിന്നെ ഇവർ പാവങ്ങൾ, ഇവർക്ക് ഫോണ് റെക്കോർഡ് ചെയ്യാനോ അല്ലെ മറ്റെന്ത്, ഇവർ എന്തുദ്ദേശത്തിലാണ് വരുന്നതെന്ന് അറിയില്ലല്ലോ. നിഷ്കളങ്കരമായ ആൾക്കാരാണ്. അപ്പോൾ അവർ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്യാനോ അല്ലെങ്കിൽ അത് എന്തെങ്കിലും തരത്തിൽ വീഡിയോ എടുക്കാനൊന്നും അവർക്കറിയില്ല. എന്തിനാ വന്നതെന്ന് തന്നെ അറിയില്ല. ഇപ്പം പറഞ്ഞ വിചിത്രമായൊരു മറുപടിയാണ്, എന്താണ് ആശംസകൾ അറിയിക്കാൻ വേണ്ടി വന്നതെന്നവർ. ഒരു ബി ജെ പിയുടെ കൗൺസിലർ നിലവിലുള്ള ആള് കോൺഗ്രസിന് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ആശംസ അറിയിച്ചത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ ഒന്നുകിൽ പാർട്ടി അവർക്കെതിരെ നടപടിയെടുത്ത് ഇന്ന് തന്നെ പുറത്താക്കുക. കാരണം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ആശംസ അറിയിക്കാൻ രാത്രിക്ക് തലയിൽ മുണ്ടിട്ട് വരേണ്ട കാര്യമുണ്ടോ? അങ്ങനെയാണോ ചെയ്യേണ്ടത്? അതല്ല നടന്നത് എന്നുള്ളത് വ്യക്തമാണ്. അസമയത്ത് വീട്ടിൽ കയറി വന്ന് ഇവരെ സ്വാധീനിക്കാൻ ഇവരോട് പറയാണ്, നാലേ മുക്കാൽ വർഷം ഇവിടെ കൗൺസിലറായിരുന്ന ആൾ പറയാ, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ അറിയാം, ഞങ്ങൾ വേണ്ട ധനസഹായം ചെയ്യാന്ന്. അപ്പൊ ഈ നാലേ മുക്കാൽ വർഷവും അറിയാത്തൊരു കൗൺസിലർക്ക് ഇപ്പോ സാമ്പത്തികം വാഗ്ദാനം ചെയ്യണം എന്താ? എങ്ങനെങ്കിലും ഭാര്യയല്ലേ ഭർത്താവിനോട് പറഞ്ഞ് അന്ന് പിൻവലിപ്പിക്കണം. സി പി എമ്മാർ പിൻവലിച്ചു, അപ്പൊ നിങ്ങളും കൂടെ പിൻവലിച്ചാൽ ഞങ്ങൾ ഒറ്റയ്ക്ക് ജയിക്കാം. അപ്പൊ ഒന്ന് സംസാരിക്കാൻ ഭാര്യേനെ ഏൽപ്പിച്ചിട്ടാണ് അവർ പോകുന്നത്. പോയ ആള് രമേശിന്റെ ഫോണിലേക്ക് വിളിച്ചു, ഫോറൻസിക് പരിശോധന നടത്തിക്കോ, ക്രിമിനൽ നടപടിക്രമപ്രകാരം പരിശോധിച്ചോ, അവരെ ഫോണിലേക്ക് അവർ വിളിച്ചോ. കോൾ വെയിറ്റിംഗ് ആയിരുന്നു, ആരാ വിളിക്കണമെന്നറിയില്ല, ജയലക്ഷ്മൺ നമ്പർ അദ്ദേഹത്തിൻ്റെ ഇല്ല. ആള് കോള് വന്നപ്പോൾ വേറെ കോള് സംസാരിക്കുക, തിരിച്ചയാൾ വിളിച്ചു. രണ്ടിനും രേഖ ഉണ്ടല്ലോ, അത് നിഷേധിക്കുകയാണെന്ന് വെച്ചാൽ നിയമത്തിൻ്റെ മുമ്പിൽ തെളിയിക്കാൻ പറ. വെല്ലുവിളിക്കുകയാണ്. അവർ വിളിച്ചിട്ടില്ല, അവർ ഫോണിൽ സംസാരിച്ചിട്ടില്ല, അവർ വീട്ടിൽ വന്നിട്ടില്ല എന്ന് പറയാൻ വെല്ലുവിളിക്കുകയാണ്. അതിനു മുമ്പേ നിലവിലുള്ള സ്ഥാനാർത്ഥി അവിടെ വന്നത്, അപ്പുറത്തുണ്ടായിരുന്ന അഞ്ചു വർഷം മുമ്പുണ്ടായിരുന്ന കൗൺസിലർ കൗൺസിലർ വന്നിട്ട് എന്താ പറഞ്ഞത്? സ്ഥാനാർത്ഥിയല്ലേ, മകൻ്റെ നമ്പർ വേണം പറഞ്ഞാൽ അച്ഛനാ നമ്പർ കൊടുത്ത് പാവം രാത്രി പത്ത് മണി എന്തിനാണെന്നറിയില്ലോ. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ സ്ഥാനാർത്ഥിയല്ലേ, കുറച്ച് കാര്യം നേരിട്ട് സംസാരിക്കാൻ. രമേശിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ രമേശ് പറഞ്ഞു ഇന്ന ആളാണെന്ന് പറഞ്ഞപ്പോൾ രമേശ് പറഞ്ഞു കാണാൻ താല്പര്യമില്ല, കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഫോൺ കട്ട് ചെയ്ത്. അയാൾ വിളിച്ചു നോക്കി. ഇനി ഞാൻ സുനിലിനെ വിളിച്ചു, സുനിലെ എന്താ പ്രശ്നം, രമേശ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് എന്താ വേണ്ടത് ചോദിച്ചു. എന്തിനാ ഇപ്പം രണ്ട് മൂന്ന് ആളെ കൂട്ടി പോയി, ഞങ്ങളുടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്നറിയില്ല. അല്ല എനിക്ക് കുറച്ച് പ്ലംബിംഗ് വർക്ക് ഉണ്ട് അതിനാണെന്ന് പറഞ്ഞു. ഈ രാത്രി സമയത്താണോ ആളെ കൂട്ടിയിട്ട് പ്ലംബിംഗ് വർക്കിന് കൊണ്ടുവച്ചു? നിങ്ങൾക്ക് എവിടെ പ്ലംബിംഗ് വർക്ക്? രമേശ് എൻ്റെ അടുത്തുണ്ട്, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം, ഞാൻ വരാം അങ്ങോട്ട്, നിങ്ങളുള്ള സ്ഥലത്തേക്ക് ആവശ്യമായ പ്ലംബിംഗ് വർക്ക് നമുക്ക് നടത്താൻ പറഞ്ഞു. അയ്യോ എം പി വരണ്ട പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞ എം പി നിന്നെ പോലെ സാധാരണക്കാരനായ ആളാ, രമേശ് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ്, വേണ്ടാത്ത വളവൊന്നും അടിക്കണ്ട. അങ്ങനെ പണം വാഗ്ദാനം ചെയ്ത് സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ ശ്രമിക്കുന്നത് കുറ്റകരമാണെന്ന് അറിയോ? നിയമവിരുദ്ധമെന്നറിയോ? തെരഞ്ഞെടുപ്പ് ചട്ടലംഘന നിങ്ങൾക്കറിയോ? നിങ്ങളുടെ നേതാക്കന്മാർക്ക് അറിയോ ചോദിച്ചു. പറഞ്ഞു അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞില്ല. അപ്പോൾ ജയലക്ഷ്മി അവിടെ പോയിട്ട് പൈസ വാഗ്ദാനം ചെയ്തോ? അല്ല അതെനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ചേട്ടാ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നുകൊണ്ടാണ് ഫോൺ വെക്കണത്. രമേശ് രമേശിനെ സുനിൽ വിളിച്ചിട്ടുണ്ടോ നോക്കുക, ഞാൻ സുനിലിനെ വിളിച്ചിട്ടുണ്ടോ നോക്കുക, ജയലക്ഷ്മീനെ ജയലക്ഷ്മി സുനിലിനെ വിളിച്ചിട്ടുണ്ടോ, അല്ല രമേശിനെ വിളിച്ചിട്ടുണ്ടോ നോക്കുക. ഇവർ രണ്ടുപേരും ഇവിടെ വന്നതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. ഞങ്ങൾ നിയമത്തിന് വിട്ടു. അപ്പം തന്നെ പോലീസിനെ വിളിച്ചു, പോലീസ് വന്നു, ഇവർക്ക് സംരക്ഷണം ഉറപ്പ് നൽകി. രാത്രി പന്ത്രണ്ടര മണിക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്.
അപ്പൊ അതുകൊണ്ട് നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തിയ, ചട്ടലംഘനം നടത്തിയ സ്ഥാനാർത്ഥിയുണ്ട്, മുൻ കൗൺസിലറുണ്ട്, ഇപ്പം നിലവിലൊരു കൗൺസിലറാണ്. അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. സ്ഥാനാർത്ഥിയെ അയോഗ്യനാക്കണം. കാരണം മറ്റൊരു സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ വഴിവിട്ട് സമ്മർദ്ദപ്പെടുത്തി സ്വാധീനപ്പെടുത്തി പിൻവലിക്കാൻ ശ്രമിച്ച ഒരാളാണ്. അപ്പം നിയമത്തിൻ്റെ മുമ്പിൽ അവർ കുറ്റക്കാരാണ്. ഇന്ന് രാവിലെ എഫ് I R ഇട്ടതിന് ശേഷം ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി കൊടുക്കും. ഏതറ്റം വരെയും പോകും. ഒരു കാര്യം ഞാൻ പറയാം, കോൺഗ്രസിൻ്റെ അഭിമാനമായിരിക്കുകയാണ് രമേശ്. കാരണം ഞങ്ങളുടെയൊക്കെ ആത്മാഭിമാനം രക്ഷിച്ച ആളാണ്. അയാൾക്ക് സ്വാധീനത്തിന് വഴങ്ങിയെന്ന് വെച്ചാൽ എന്തായിരിക്കും നിങ്ങളൊക്കെ കൊടുക്കാൻ പോകുന്നത്? ഇവിടെ ബി ജെ പി കോൺഗ്രസും കച്ചവടം നടത്തിയതാണ്. രണ്ട് സി പി എമ്മാരുടെ പത്രിക തള്ളിപ്പോയപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒരു പ്രതിഷേധവുമില്ല, ഒരു ഒരാളുടെ മിണ്ടാട്ടവുമില്ല. അപ്പോൾ കോൺഗ്രസിന് ഉന്നം വയ്ക്കുന്ന ചില ചാനലുകാരുണ്ട്, അവർക്കുള്ള മറുപടിയാണ്. അങ്ങനെ വിലക്കെടുക്കാൻ കഴിയാത്ത പ്രവർത്തകരുള്ള പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പാലക്കാട് തെളിയിച്ചിരിക്കുക.
അല്ല, ഇത് ബി ജെ പി നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ജയിക്കും എന്നവർ അവകാശപ്പെടുന്ന വാർഡുകളിലൊന്നാണ്. ആ വാർഡിൽ എതിർ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ മാത്രമേ ജയിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകണമെങ്കിൽ അവരെത്ര വലിയ ഭയാശങ്കയിലാണ്. ഒരു കാര്യം വിചിത്രമായി തോന്നുന്നത്, അപ്പോൾ ഇപ്പോൾ അവരെന്താ പറയുന്നത്? അവർ പറയുന്ന പച്ചക്കള്ളം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളത് അത് അത് പ്രത്യേകമായി ഫോക്കസ് കൊടുക്കണം. അവരിപ്പോൾ പറഞ്ഞത് ബി ജെ പിയുടെ കൗൺസിലർ പറയുന്നത് ആശംസ പറയാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന്. അങ്ങനെയാണെങ്കിൽ അവരത് പ്രഖ്യാപിക്കട്ടെ. ബി ജെ പിയുടെ ഈ വാർഡിലെ കൗൺസിലർ കോൺഗ്രസ് വിജയിക്കാനാണ് ആശംസ പറയുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല, അത് വളരെ ഗൗരവത്തിൽ കാണുന്നു. ഇനി സുനിലും വന്ന ആശംസ പറയാൻ വേണ്ടിയിട്ടാണോ? ഒന്ന് ആലോചിച്ച് നോക്കണം. ബി ജെ പിയുടെ കൗൺസിലറിൻ്റെയൊക്കെ ഒരു ആത്മാർത്ഥത. നേരിൽ വരുന്നു ആശംസ പറയാൻ, നേരിൽ ആശംസ പറയാൻ വരുമ്പോൾ ആളെ കാണാതെ വരുമ്പോൾ ഫോണിൽ വിളിക്കാൻ ശ്രമിക്കുന്നു, അടുത്ത വാർഡിലെ കൗൺസിലർമാർ വരുന്നു. അപ്പോൾ എല്ലാ ബി ജെ പിക്കാരാലും ബി ജെ പിയുടെ നേതാക്കന്മാരാലും അംഗീകരിക്കപ്പെടുന്ന ആളാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്നാണോ അവർ പറഞ്ഞു വയ്ക്കുന്നത്? അപ്പോൾ ഈ വാർഡിലെ ബി ജെ പി നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള ആശംസകളാണോ ഈ പ്രവാഹമായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്? അപ്പോൾ ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ കള്ളം പറയരുത്. ഇത് കൃത്യമായി ഞങ്ങൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. കോൺഗ്രസിൻ്റെ പ്രവർത്തകർ അങ്ങനെ ബി ജെ പിയുടെ ഭയ ഭയപ്പെടുത്തലിലോ പ്രലോഭനത്തിലോ വീഴുന്നവരല്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്നലെ എം പി രാത്രി മുഴുവൻ ഇവിടെ കാവലിരിക്കാനുള്ള കാരണം എന്താണ്? കൊലക്കേസിലെ പ്രതിയാണ് ബി ജെ പിയുടെ നേതാവ് ഇവിടുത്തെ കൊലക്കേസിലെ പ്രതി. ആളെ പച്ചയ്ക്ക് കൊല്ലാൻ മടിയില്ലാത്തവരുടെ കയ്യിലാണ് ബി ജെ പിയുടെ നേതൃത്വം ഇരിക്കുന്നത്. ഇതെല്ലാം ജനങ്ങൾ വിലയിരുത്തും. പാലക്കാട് നഗരസഭ ബി ജെ പിയുടെ കോട്ട കൊത്തളങ്ങൾ പോലും പരാജയപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ കണ്ടല്ലോ, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഉണ്ടാക്കിയ മുന്നേറ്റം കണ്ടല്ലോ, കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ മുന്നേറ്റം കണ്ടല്ലോ. അതിൻ്റെ തുടർച്ച ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും. മുനിസിപ്പാലിറ്റി ഞങ്ങൾ ഞങ്ങൾ വളരെ വലിയ ക്ലീൻ സ്വീപ്പ് യു ഡി എഫിനുണ്ടാകും.